Guys, welcome back to my YouTube channel. അപ്പം എന്റെ വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പം അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും അത് മസാല കായം കൂട്ടണം. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ അമ്മച്ചി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കായം കൂട്ടാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തതായി ഇടാൻ പോകുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ അത് ആവശ്യത്തിന് ഇട്ടെടുക്കാം. അത് വേണ്ടവർക്ക് ഇടാം, വേണ്ടാത്തവർക്ക് ഇടണ്ട. നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാം. ചിക്കൻ മസാല ഇട്ടെടുത്തു. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ടെടുക്കാൻ പോകുന്നത് റെഡ് ചില്ലി പൗഡറാണ്. അത് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി റെഡ് ചില്ലി പൗഡറും ഇട്ടെടുത്തു കുറച്ച്. അപ്പോൾ കുറച്ച് റെഡ് ചില്ലി പൗഡറും ഇട്ടെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. വിനാഗിരി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് തൊലിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തത് ഇതിലേക്ക് ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്ക് ചിരകിയിട്ട് ഇടാം, തോലൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്ക് തോലളിയാം. അപ്പോൾ ഇനി വെളുത്തുള്ളി തോല് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ജാർക്കിട്ടാണ്, ഇത് കഴുകണം, എന്നിട്ട് ജാർക്കിടണം എനിക്ക്. അപ്പോൾ ഞാനിത് കഴുകി നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജാർക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി കഴുകിയിട്ട് ജാർക്കിട്ടെടുത്ത്, ചെറിയ ജാർക്കാണ്. ഇനി അതുപോലെ തന്നെ ചെറിയുള്ളിയും ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം എന്നിട്ട് ഇതൊപ്പം എല്ലാതും പാടെ കഴുകിയിട്ട് ഇതിക്കിട്ടിട്ട് ചതച്ച് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും തൊലിച്ച് കഴിഞ്ഞു. അപ്പം ഇനി നമുക്കിത് കഴുകിയിട്ട് ജാർക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതും നന്നായിട്ട് കഴുകി. അപ്പം ഇനി നമുക്കിത് ജാർക്കിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയാണ്, ഇഞ്ചി നമുക്ക് ഇടാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഇഞ്ചി നന്നായിട്ടൊന്ന് കഴുകാം. പിന്നെ ഞാൻ ഇഞ്ചി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ടുതരാം. അപ്പോൾ ഞാൻ ഇഞ്ചി നന്നായിട്ട് കഴുകി നമുക്കിത് ജാർക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതും ജാർക്കിട്ടു. അപ്പോൾ ഇതിലേക്ക് കുറച്ച്, അപ്പോൾ ജാർക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കരിവേപ്പിന്റെ ഇല കഴുകിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കരിവേപ്പില. അപ്പോൾ ഞാനിതിലേക്ക് ഇടാൻ പോകുന്നത് 4 ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കരിവേപ്പില ഇട്ടു. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചീനാപ്പറക്കി മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീനാപ്പറക്കി മുളക് ഇട്ടു. പിന്നെ ഇതൊന്ന് ചതച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഇത് അരക്കാണ്.
അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് അരച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇനി നമുക്ക് ഈ അരച്ചത് നമുക്ക് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കനിൽ മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടായിലോട്ട് എണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിന്റെ മുകളിൽ കൂടെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇത്ര ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.